ഹായ് കൂട്ടുകാരെ, ഞാൻ Siddique Hasan, Nilambur model government U P സ്കൂളിലെ പ്രധാനാധ്യാപകനാണ്. ഇത് എൻ്റെ സുഹൃത്തും പരിസ്ഥിതി പ്രവർത്തകനും ഫോട്ടോഗ്രാഫറുമായിട്ടുള്ള വി എം സാദിഖ് അലിയാണ്. ഞങ്ങൾ ഇപ്രാവശ്യത്തെ ഓണത്തിനൊരു ഒരു വെറൈറ്റി കണ്ടെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുട്ടികൾക്ക് നല്ല പായസമടക്കമുള്ള വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ നൽകി. അപ്പോഴാണ് നമ്മുടെ ഈ പരിസ്ഥിതി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ആലോചിച്ചപ്പോൾ നമ്മുടെ കാട്ടിൽ കുറേ ജീവികളുണ്ടല്ലോ, മനുഷ്യരല്ല, നമ്മുടെ മൃഗങ്ങളിൽ. അപ്പോൾ അവർക്ക് ഈ നമ്മുടെ ഈ ഓണത്തിൻ്റെ ഭാഗമായിട്ട് എന്താവാം എന്നുള്ളൊരു ആലോചന വന്നപ്പോഴാണ് പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് ഞങ്ങൾ പ്രത്യേക പരിപാടികൾ, മരം നടൽ, ചെടി നടൽ, പച്ചക്കറി തോട്ടം അതൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഈ ഈ ദിവസം ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് പിന്നെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹകരണത്തോട് കൂടിയിട്ട് കാട്ടിൽ നിന്നുള്ള മുള അരി അതിൻ്റെ വിത്ത് ശേഖരിച്ചുകൊണ്ട് ആയിരത്തോളം ആയിരത്തിലധികം വരുന്ന വിത്തുകൾ ഞങ്ങളുടെ ഈ വിദ്യാലയത്തിലെ പരിസ്ഥിതി ക്ലബ്ബ് അംഗങ്ങൾ, അതേപോലെ തന്നെ scout and guides, J R C ഇവരെല്ലാവരുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സഹകരണത്തിൽ ഞങ്ങൾ വിത്തുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓണസദ്യ നാട്ടിലുള്ള ആളുകൾക്കാണ്, മനുഷ്യർക്കാണ്. അപ്പോൾ ഇത് കാട്ടിലുള്ള കാട്ടിലേക്കുള്ളൊരു സദ്യ ഞങ്ങൾ ഇവിടുന്ന് കൊടുത്തയക്കുകയാണ്. വിത്ത് നിർമ്മിച്ചിട്ട് ഞങ്ങളത് കൈമാറും. അപ്പോൾ കാട്ടിലുള്ള ജീവികൾക്ക് അതുകൊണ്ട് ഒരു മൃഗത്തിനെങ്കിലും പ്രയോജനപ്പെട്ട് ഈ വന്യജീവികളുടെ ഈ ശല്യം, കാടിറങ്ങി വന്ന് ആന അടക്കമുള്ള ജീവികൾ ഉണ്ടാക്കുന്ന ശല്യം തടയാൻ അത് നിമിത്തമായാൽ ഞങ്ങൾ ചെയ്യുന്നത് ഏറ്റവും നല്ലൊരു ഗുഡ് ഡീഡായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും ഈ പ്രവർത്തനത്തിന് ഞങ്ങൾക്ക് മോട്ടിവേഷൻ തന്ന, ഇതിന് പിന്നെ നിമിത്തമായി വന്ന നമ്മുടെ സുഹൃത്ത് സാദിഖ് അലി, അതേപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോടുള്ള എല്ലാവിധ കൃതജ്ഞതയും ഈ വിദ്യാലയത്തിൻ്റെ മേലധികാരി എന്നുള്ള രീതിയിൽ അറിയിക്കുകയാണ്, അർപ്പിക്കുകയാണ്. Okay, thank you.